Kottayam ഡിവിഷൻ്റെ പരിധിയിൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കടുവയുടെ സാന്നിധ്യം ഉണ്ടായിരുന്ന പരുന്തുംപാറ പ്രദേശത്ത് നമ്മുടെ ജീവനക്കാർ പൂർണ്ണ രീതിയിൽ ഇരുപത്തിനാല് മണിക്കൂറും ആ കടുവയെ സർവൈലൻസിലുണ്ടായിരുന്നു. ഗ്രാമ്പി ഭാഗത്താണ് ഈ കടുവയെ ആദ്യം നമ്മൾ കണ്ടത്. മൂന്നാം തീയതി, ഈ മാർച്ച് മാസം മൂന്നാം തീയതിയാണ് കണ്ടത്. അതിനുശേഷം അതിൻ്റെ തൊട്ടടുത്ത പ്രദേശമായ അർണാക്കല്ല്, ഹില്ലാഷ് തുടങ്ങിയ പ്രദേശങ്ങളിൽ അടുത്തടുത്ത ദിവസങ്ങളിൽ നാലാം തീയതി, ഏഴാം തീയതി തുടങ്ങിയ പ്രദേശ ദിവസങ്ങളിൽ നമ്മൾ ആ കടുവയെ സൈറ്റ് ചെയ്തിട്ടുണ്ട്. തുടർന്ന് നമ്മൾ ഈ കടുവ കടുവയുടെ കാലിന് ചെറിയൊരു തകരാറുണ്ടെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് ഇതിനെ പിടികൂടുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ പതിനൊന്നാം തീയതി ഈ കടുവയെ പിടി പിടികൂടുന്നതിന് വേണ്ടിയിട്ടുള്ള കൂട് നമ്മൾ പതിനൊന്നാം തീയതി രാത്രി സ്ഥാപിച്ചിട്ടുള്ളതാണ്. ഇത് ബഹുമാനപ്പെട്ട ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ്റെ അനുമതിയോടെയാണ് കൂട് സ്ഥാപിച്ചിട്ടുള്ളത്. കൂട് സ്ഥാപിച്ചതിന് ശേഷം രണ്ട് ദിവസമായിട്ട് കടുവ ആ പ്രദേശത്ത് നമുക്ക് കണ്ടെത്താൻ സാധിച്ചില്ല. കാരണം ഇരുപത്തിനാല് മണിക്കൂർ നമ്മളവിടെ മോണിറ്റർ ചെയ്തുകൊണ്ടിരുന്നതാണ്. പക്ഷേ ഇന്ന് പതിനാലാം തീയതി വൈകിട്ട് നാല് മണിയോടുകൂടി വീണ്ടും ഈ കടുവയെ നമുക്ക് അവിടെ കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ആരോഗ്യസ്ഥിതി കുറച്ച് മോശമായ അവസ്ഥയിലാണ്. അതിൻ്റെ കാലിൻ്റെ ഒരു മുറിവേറ്റിട്ടുണ്ട്. ആ മുറിവ് കുറച്ച് രൂക്ഷമായിട്ടുള്ള രീതിയിലാണ് ഇപ്പോൾ നമ്മൾ കണ്ടുവരുന്നത്. മൂവ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ നമ്മളതിനെ കണ്ടുവരുന്നത്. പക്ഷേ മൂവ് ചെയ്യാൻ പറ്റില്ല എന്ന് നമുക്ക് തീർ തീർച്ചപ്പെടുത്താൻ സാധിക്കാത്തത് കൊണ്ട് ജനങ്ങൾ ആ ഭാഗത്തേക്ക് പോവുകയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുണ്ടാക്കുകയോ ചെയ്യരുത്. കാരണം നമ്മൾ കൂട് വച്ചിരിക്കുന്നതിൻ്റെ ഒരു മുന്നൂറ് മീറ്റർ അടുത്താണ് ഇതിനെ കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് കൂട്ടിലേക്ക് വരാനുള്ള ചാൻസ് ഇനിയും നമുക്ക് തള്ളിക്കളയാനാവില്ല. പക്ഷേ ഇതിനെ മയക്കുവെടി വെച്ച് പിടിക്കുന്നതിനെ പറ്റി നമ്മൾ വെറ്റിനറി ഡോക്ടറുമായിട്ട് സംസാരിച്ച് വെറ്റിനറി ഡോക്ടറെ അതിൻ്റെ അവസ്ഥ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ആരോഗ്യസ്ഥിതി മോശ മോശമായതുകൊണ്ട് ട്രാങ്ക്വിലൈസർ ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ജീവന് അപകടമുണ്ടായേക്കാൻ സാധ്യത ഉണ്ട് എന്നുള്ളത് കൊണ്ട് നമ്മൾ ട്രാങ്ക്വിലൈസ് ചെയ്യാനായിട്ട് തൽക്കാലം നമ്മൾ നോക്കുന്നില്ല. അല്ലാതെ തന്നെ ആവശ്യ നിലയിലായതുകൊണ്ട് അതിനെ നമ്മളിപ്പോൾ ഡ്രോൺ ഉപയോഗിച്ചിട്ട് ഫുൾ ടൈം വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ കടുവയെ മോണിറ്റർ ചെയ്യുന്നതിന് വേണ്ടി തന്നെ ആർ ആർ ടി ഉൾപ്പെടെയുള്ളൊരു പതിനഞ്ചംഗ അംഗ വനപാലക സംഘം അവിടെ ഈ ഇതിനോട് ചേർന്നിട്ടുള്ള ഈ ഗ്രാമ്പി എൽ പി സ്കൂളിൽ ക്യാമ്പ് ചെയ്തിട്ടാണ് അതിനെ മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ യാതൊരുവിധ പരിഭ്രാന്തിക്കും ഇവിടെ അടിസ്ഥാനമില്ല. വനംവകുപ്പ് ഇക്കാര്യത്തിൽ ചെയ്യാവുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ജനങ്ങൾ ഒരു കാരണവശാലും ആ പ്രദേശത്തേക്ക് വരികയോ അല്ലെങ്കിൽ കന്നുകാലികളെ അഴിച്ചുവിടുകയോ ചെയ്യാതിരിക്കുകയാണ് ഇപ്പോഴത്തെ അവസ്ഥയിൽ ഉചിതം. കാരണം ഈ നമുക്ക് രാത്രി ആയി കഴിഞ്ഞാൽ കടുവ മൂവ് ചെയ്യുമെന്ന് പറയാൻ പറ്റില്ല എന്നുള്ളതുകൊണ്ടാണ് പറയുന്നത്. അതുകൊണ്ട് ജനങ്ങൾ സഹകരിക്കണം. വനം വകുപ്പ് കഴിയുന്ന എല്ലാ കാര്യങ്ങളും ചെയ്ത് ജനങ്ങളുടെ ജീവനും സുരക്ഷയ്ക്കും എല്ലാ സംരക്ഷണവും ഒരുക്കി വരികയാണ്.